ഗസാ മുനമ്പിൽ ഹമാസിൻ്റെ വിളയാട്ടം. ഗസാ മുനമ്പിലെ ഹമാസിൻ്റെ വിളയാട്ടമാണ് ലോകം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഗസാ മുനമ്പിൽ ഹമാസ് വൻ സ്ഫോടനങ്ങൾ നടത്തി ഇസ്രായേൽ സൈന്യത്തിന് നേരെ. രണ്ട് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചു. സാധാരണ തങ്ങളുടെ സൈനികർ എത്രയെണ്ണം കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കാറില്ല ഇസ്രായേൽ. അതാണ് ഇസ്രായേലിൻ്റെ രീതി. ഇസ്രായേലെല്ലാം മറച്ചു വയ്ക്കും. പക്ഷേ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു, ഗസാ മുനമ്പിൽ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടു, നിരവധി സൈനികർക്ക് പരിക്കേറ്റു. ഗസാ മുനമ്പിൽ നിന്ന് ഇസ്രായേൽ സൈനികർ ഓടിയൊളിക്കുന്ന ദൃശ്യങ്ങൾ ഹമാസ് പങ്കുവച്ചു. ഹമാസ് ഓരോ ദിവസം കഴിയുന്തോറും കരുത്താർജിച്ച് വരികയാണ്. ഓരോ ദിവസം കഴിയുന്തോറും ഇസ്രായേലിനെതിരെ കിരാത താണ്ഡവമാടുകയാണ് ഹമാസിൻ്റെ പോരാളികൾ, തങ്ങളുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി. സ്വാതന്ത്ര്യം അവർക്ക് ജന്മ അവകാശമാണ്. സ്വാതന്ത്ര്യം എന്നത് ഏതൊരു പൗരനും, ലോകത്തിലെ ഏതൊരു പൗരനും ജന്മ അവകാശമാണ്. അതിന്മേൽ തൊട്ടുകളിക്കാൻ ആർക്കും അവകാശമില്ല. ഇസ്രായേൽ ഗസയിൽ നടത്തിയത് യുദ്ധമല്ല, വംശഹത്യയാണ്. ഗസയിലെ സാധാരണക്കാരായ പൗരന്മാരെ കൊന്നൊടുക്കിക്കൊണ്ട്, പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ട് നടത്തിയ വംശഹത്യ. ആ വംശഹത്യക്ക് പ്രതികാരങ്ങൾ പല ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. ഇറാൻ്റെ ഭാഗത്തു നിന്ന് ഏത് നിമിഷവും തിരിച്ചടിയുണ്ടാകാം. ഹിസ്ബുള്ള യുദ്ധരംഗത്ത് സജീവമാണ്. ഹൂത്തികൾ ചെങ്കടൽ കീഴടക്കി കഴിഞ്ഞു. ഇപ്പോൾ ഇസ്രായേൽ റഫേൽ ഉണ്ടാക്കാൻ പോവുകയാണ്. ബാക്കി ഉണ്ടാക്കിയതൊക്കെ മതിയായി. വടക്കൻ ഗസ പിടിച്ചെടുത്തുവെന്ന് പറഞ്ഞത് വലിയ കള്ളമായി മാറി. തെക്കൻ ഗസ പിടിച്ചെടുത്തു എന്ന് പറഞ്ഞത് വലിയ കള്ളമായി മാറി. ഖാൻ യൂനിസിൽ ഒരു കോപ്പും ഇസ്രായേൽ കാണിച്ചില്ല. നമ്മുടെ സംഘപരിവാർ അനുകൂലികൾ പറയുന്നു ഇസ്രായേൽ അതാണ്, ഇതാണ്, മറ്റതാണ്, മറിച്ചതാണ്. കാരണം അവർ കൊല്ലുന്നത് മുസ്ലിങ്ങളെയാണല്ലോ. അതുകൊണ്ട് സംഘപരിവാർ അനുകൂലികൾക്ക് ഇസ്രായേൽ എല്ലാമെല്ലാമാണ്. പക്ഷേ യുദ്ധത്തെ വെറുക്കുന്നവർക്ക്, വംശഹത്യയുടെ സ്വഭാവം അറിയുന്ന പൊളിറ്റിക്സ് കേരളയെ കണക്കുള്ള ചാനലുകൾക്ക് ഇസ്രായേൽ ഒരു കോപ്പുമല്ല എന്നുള്ള വാർത്തകൾ പുറത്തു വിട്ടുകൊണ്ടിരിക്കും. അതിനെതിരെ റിപ്പോർട്ടുകൾ പോകുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ആ റിപ്പോർട്ടുകളിൽ ഞങ്ങൾ ഭയപ്പെടുന്നില്ല. അങ്ങനെയുള്ള റിപ്പോർട്ടുകളൊക്കെ സ്വാഭാവികമാണ്. അങ്ങനെയുള്ള റിപ്പോർട്ടുകളൊക്കെ ഒരു ചാനലിൻ്റെ ഭാഗമാണ്. എന്തായാലും ഗസാമുനമ്പിൽ വലിയ തിരിച്ചടി ഇസ്രായേൽ നേരിട്ടിരിക്കുന്നു. മാധ്യമങ്ങളൊക്കെ അത് മറച്ചു വയ്ക്കാൻ ശ്രമിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ യുദ്ധത്തെക്കുറിച്ചുള്ള കൃത്യമായ റിപ്പോർട്ട് പുറത്തുവിടുന്നത് ഹിന്ദുസ്ഥാൻ ടൈംസും അൽ ജസീറയും ഒക്കെയാണ്. ബാക്കിയുള്ള മാധ്യമങ്ങളൊക്കെ ഈ റിപ്പോർട്ട് ഒളിച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. അമേരിക്കയെയും ഇസ്രായേലിനെയും അനുകൂലിക്കുന്ന മാധ്യമങ്ങൾ അവർ സ്വാഭാവികമായും ഈ റിപ്പോർട്ട് ഒളിച്ചു വയ്ക്കും. പക്ഷേ ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. ഇസ്രായേലും സമ്മതിച്ചു. ഗസാ മുനമ്പിൽ ഹമാസ് നടത്തിയ മിന്നൽ ആക്രമണത്തിൽ, ഹമാസ് നടത്തിയ സ്ഫോടക ആക്രമണത്തിൽ രണ്ട് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു. നിരവധി ഇസ്രായേലി സൈനികർക്ക് പരിക്കേറ്റു. നിരവധി പേർക്ക് അംഗഭംഗം സംഭവിച്ചു. തോൽവിയുടെ മുനമ്പിലാണ് ഇസ്രായേൽ. തോൽവിയുടെ മുനമ്പിലാകുമ്പോൾ സ്വാഭാവികമായും ഭ്രാന്തൻ ഭരണാധികാരികൾ ഭ്രാന്തൻ ചിന്തകളിലേക്ക് പോകും. ഭ്രാന്തൻ ഭരണാധികാരികളുടെ ഭ്രാന്തൻ ചിന്തകൾ അത് ലോകത്തിൻ്റെ സമാധാന അന്തരീക്ഷത്തെ കെടുത്തും. അതാണ് ഇപ്പോൾ ഇസ്രായേൽ ചെയ്ത് ചെയ്തിരിക്കുന്നത്. റഫയിൽ ഒരു കാരണവുമില്ലാതെ റഫയിൽ ഹമാസ് പോരാളികളെ ആക്രമിക്കാനെന്ന പേരിൽ വീ ഇന്നലെയും ഇസ്രായേൽ ആക്രമണം നടത്തി. മൂന്ന് വീടുകൾ തകർത്തു. ആ ആക്രമണത്തിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. അവരൊന്നും ഹമാസ് പോരാളികളല്ല, പാവപ്പെട്ട ജനങ്ങളാണ്. അവരെയാണ് കയറി കൊന്നൊടുക്കിക്കൊണ്ട് ജയ് വിളിച്ച് നിൽക്കുന്നത് ഇസ്രായേൽ. അതിനുള്ള തിരിച്ചടിയാണ് ഇസ്രായേലിന് ഹമാസ് നൽകിയിരിക്കുന്നത്. ഗസാ മുനമ്പിൽ ഹമാസിൻ്റെ ആക്രമണത്തിൽ രണ്ട് ഇസ്രായേലി സൈനികർ മരിച്ചുവെന്ന് നമ്മുടെ ബെഞ്ചമിൻ നെതന്യാഹു എന്ന സംഘപരിവാറിൻ്റെ പ്രിയപുത്രന് പറയേണ്ടി വന്നിരിക്കുന്നു. തലകുലുക്കി സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. തലകുലുക്കി അയാൾ സമ്മതിച്ചിരിക്കുന്നു. നിരവധി പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. ഗസാ മുനമ്പിൽ നിന്ന് ഇസ്രായേലി സേനയെ തുരത്തി ഓടിച്ചിരിക്കുന്നു ഹമാസ്.